I M A Malappuram headquarters ബ്രാഞ്ചും വനിതാ വിഭാഗവും സംയുക്തമായി ഡോക്ടേഴ്‌സ് ദിനം ആചരിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏത് മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും റിപ്പോർട്ടിംഗ് ആൻഡ് റെക്കോർഡിംഗ് പക്ക ആയിരിക്കണം എന്നൊരു റിക്വസ്റ്റാണുള്ളത്. കാരണം പല സമയങ്ങളിൽ വരുമ്പോഴത്തേക്കും എൻക്വയറികൾക്ക് പോകുമ്പോഴും നമ്മൾ എഴുതി വെക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും വിട്ടുപോകുന്നുണ്ട്. ആ റെക്കോർഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എൻക്വയറിക്ക് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും നമുക്ക് വളരെ അറിയുന്ന ആൾക്കാരുടെ അടുത്താണ്. ചിലപ്പോൾ അവരുടെ ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ റിപ്പോർട്ട് എഴുതുമ്പോൾ ഈ പറയുന്ന രേഖകളാണ് നമ്മൾക്ക് സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ കൊളീഗ്സിനും ബാക്കി എല്ലാവരോടും പറയുന്നത്, ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ആക്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ നേരെ വലിയൊരു പ്രശ്നമായിട്ട് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പിന്നെ നേരത്തെ പറയാൻ കാരണം ഡോക്ടേഴ്സ് ഡേയുടെ സന്ദേശത്തെ പറ്റി കാര്യങ്ങളൊന്നും ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യങ്ങളില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമുക്കറിയാം, വന്ദനദാസിനെ പോലുള്ള ഒരു യുവ ഡോക്ടറുടെ മരണത്തിനിടയാക്കിയ അവസരം. ഇന്ന് ഒരുപാട് മയക്കുമരുന്നുകളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ മേജർ ഹോസ്പിറ്റലുകളിൽ ഒ പിയിൽ ഇരിക്കുക അല്ലെങ്കിൽ കാഷ്വാലിറ്റി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് വേറൊന്നുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവർ പോലും നമ്മളുടെ ഡോക്ടേഴ്സിനെ ആക്രമിക്കാനും അതിൻ്റെ കൂടെ തന്നെ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഇവർ വരുന്നത്. ഇപ്പോൾ ഈ പുതിയ ആക്ട് പറയുമ്പോഴത്തേക്കിനെ ഈ പറയുന്ന വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വരെയും തെളിവായിട്ട് എടുക്കും എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഫേസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതും. തീർച്ചയായിട്ടും ഈ ഒരു ഇതിൽ എന്നെ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ നിങ്ങളോട് കൂടി സംസാരിക്കാൻ കഴിയുന്നതിലൊക്കെ ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഡോക്ടേഴ്സ് ഡേ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഡോക്ടർ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന ഡോക്ടർ എ റഹീമിനെ ചടങ്ങിൽ അനുമോദിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർമാരുടെ മക്കളെയും നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ്സിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്കോർ നേടിയ കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നഷീദയെയും ചടങ്ങിൽ ആദരിച്ചു. Doctor P Narayanan, doctor P A Pareed, doctor Hamid Ibrahim, doctor T A Ashokavatsala, doctor O K Abdul Salam എന്നിവർ സംസാരിച്ചു.